അഖീദയിലും മൻഹജിലും പിഴവ് സംഭവിച്ചു. എനിക്ക് മാത്രമല്ല, ഈ കൂട്ടായ്മയിൽ സക്കരിയ സലാഹിയോടൊപ്പം ആദ്യം മുതൽ അവസാനം വരെ ഉറച്ചു നിന്നിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ വ്യതിയാനമുണ്ട് എന്ന് അയല സംഗമത്തിൽ അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്ന ആളുകളെ ചൂണ്ടി മുഹ്സിൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നിന്ന വിഷയത്തിൽ ഇന്നിന്ന തരത്തിൽ പിഴവുകളുണ്ട് എന്ന് ഒന്ന് എണ്ണിപ്പറയണമെന്നാണ് തൗഫീഖിനെ ഉണർത്താനുള്ളത്. പിഴവുകൾ എണ്ണിപ്പറഞ്ഞാൽ പോരാ, ഇന്നിന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ഇന്നിന്ന പിഴവുകൾ ഉണ്ട് എന്നും പറയണം. അങ്ങനെ പറഞ്ഞ് പിഴവുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ തിരുത്താൻ യാതൊരു മടിയും ഉണ്ടാവുകയില്ല. ഇത് പറയാത്തിടത്തോളം ഞങ്ങളുടെ ബാധ്യത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സംഗതി മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസും കാണാം, അതുപോലെ തിർമിദി ഉദ്ധരിച്ച ഹദീസിൽ ഒന്നുകൂടി മുദ്ദഇ മുദ്ദഅ രണ്ടുപേരെ കുറിച്ചുമുള്ള പരാമർശമുണ്ട്. തിർമിദി റിപ്പോർട്ടിൽ ഇന്നൽ ബയ്യിനത അലൽ മുദ്ദഇ, വാദിയുടെ ബാധ്യതയാണ് തെളിവ് കൊണ്ടുവരേണ്ടത്. അപ്പോ ഒരുപാട് സാരമായ പോരായ്മകൾ, അബദ്ധങ്ങൾ, വ്യതിയാനങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന തൗഫീഖ് എണ്ണി എണ്ണി പറയുകയും ഓരോ വ്യതിയാനങ്ങൾക്കും ഇന്നിന്ന തെളിവുകൾ കൊണ്ട് തെളിയിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് അത് തെളിയിക്കേണ്ടത് വാദിയുടെ ബാധ്യതയാണ്. അപ്പൊ തൗഫീഖിന്റെ കോർട്ടിലാണ് പന്ത്. നിങ്ങൾ വരി, നമുക്ക് ചർച്ചയ്ക്ക് പോകാൻ ടിക്കറ്റ് നമ്മൾ എടുക്കാം എന്നല്ല പറയേണ്ടത്. വാദി ആദ്യം തെളിവുകൾ ഉന്നയിക്കണം. ഇന്ന കാരണങ്ങളാൽ ഇന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ന വിഷയങ്ങളിൽ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്, പോരായ്മകൾ വന്നിട്ടുണ്ട്, അബദ്ധങ്ങൾ വന്നിട്ടുണ്ട് എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആരോപണം ഉന്നയിക്കുന്നവരാണ് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിധിയാണ്. അതുകൊണ്ട് പല പ്രാവശ്യം ഈ വെല്ലുവിളി കാണാനും കേൾക്കാനും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തൗഫീഖിനോട് ഉണർത്താനുള്ളത്, നീ ഹക്കിന്റെ ആളാണെങ്കിൽ, സത്യത്തിന്റെ ആളാണെങ്കിൽ, പറയുന്നത് പരലോകത്തിന് വേണ്ടിയാണെങ്കിൽ, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ, തൊള്ളപടായി വിളമ്പാതെ അങ്ങാടി പീടികക്കോലായിലെ ബസ് സ്റ്റോപ്പിലെ ഈ നിരങ്ങി നീങ്ങുന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെ സംസാരിക്കുന്ന ആളുകളുടെയെങ്കിലും ആ മാന്യത പോലും ഇല്ലാത്ത സംസാരങ്ങൾ നടത്തരുത് എന്നുള്ളതാണ്. പറയുന്നത് സത്യമാണെങ്കിൽ തെളിവുകൾ നിരത്തി അത് സ്ഥാപിക്കുക, അത് നിന്റെ ബാധ്യതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ബാധ്യതയാണ്. ഞങ്ങൾക്കുള്ള ബാധ്യത, നീ പറയുന്ന കാര്യങ്ങൾ തെളിയിക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയല്ല, തെളിയിക്കേണ്ടത് നീയാണ്. നീയാണ് വാദി, ഞങ്ങൾ പ്രതിയാണ് നിന്റെ വാദപ്രകാരം. നബി പറയുന്നു, വൽ യമീന അലൽ മുദ്ദഅ അലൈഹി, ആരുടെ മേൽ ആരോപണം ഉന്നയിക്കപ്പെട്ടുവോ, അതായത് പ്രതി, പ്രതിയുടെ ബാധ്യത എന്ന് പറയുന്നത് സത്യം ചെയ്ത് പറയലാണ്. അങ്ങനെ ഒരു സംഭവമില്ല. കാരണം നമ്മൾ തെളിവുണ്ടാവില്ല. നമുക്ക് പിഴവുണ്ടെങ്കിൽ പിഴവുള്ള ആളുകളെ പറയേണ്ടത്. അപ്പൊ പിന്നെ ആരോപിതരായ ആളുകൾക്ക് പ്രതിക്കുള്ള പണി എന്താ? എന്നെ കുറിച്ച് ആരോപിക്കപ്പെടുന്ന കാര്യം അത് സത്യസന്ധമല്ല, അത് കളവാകുന്നു, ഞങ്ങൾ ഹക്കിലാണ്, അല്ലെങ്കിൽ ഞാൻ നിരപരാധിയാണ് എന്ന് അള്ളാഹുവിന്റെ പേരിൽ സത്യം ചെയ്ത് പറയുക. ഇത് നിന്നെപ്പോലുള്ള ആളുകളുടെ ആരോപണത്തിൽ മാത്രമുള്ള ഒരു നിയമമല്ല. ഏതൊരു വിഷയത്തിലും എന്തൊരു കേസാകട്ടെ, വ്യഭിചാരമാകട്ടെ, കളവാകട്ടെ, അഴിമതിയാകട്ടെ, എന്ത് വിഷയമുണ്ടെങ്കിലും ശരി, വാദിയുടെ ബാധ്യതയാണ് തെളിവ് കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിവിടെ ഒറ്റ ഉത്തരവാദിത്തമുള്ളൂ, നിങ്ങൾ പറയുന്ന തരത്തിലുള്ള സാരമായ പോരായ്മകളോ അബദ്ധങ്ങളോ വ്യതിയാനങ്ങളോ ഞങ്ങളിൽ സംഭവിച്ചിട്ടില്ല അള്ളാഹുവാണ് സത്യം എന്ന് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇനി ഉണ്ടെങ്കിൽ അത് സൂചിപ്പിച്ചാൽ തിരുത്താൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ആദ്യം നീ നിന്റെ പണിയെടുക്കുക. മാന്യമായി തെളിവനുസരിച്ച് സംസാരിക്കുകയാണെങ്കിൽ നിന്റെ ആരോപണം ഞങ്ങൾ പരിശോധിക്കും. നിന്റേത് മാത്രമല്ല, നിന്റെ ഉസ്താദായ മുഹ്സിൻ പൊന്നാനിയുടേതും ഞങ്ങൾ പരിശോധിക്കും. അതില്ലാത്തടത്തോളം നിന്റെയോ മുഹ്സിന്റെയോ ഇത്തരത്തിലുള്ള വിടുവായുത്തങ്ങൾക്ക് ചവറ്റുകൊട്ടയിലെ ചണ്ടിയുടെ വില പോലും ഞങ്ങൾ കൽപ്പിക്കുകയില്ല. അത് പെരുന്നുണയന്മാരും കള്ളന്മാരുമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ മദീനയിൽ നുണപ്രചരണം നടത്തിയ മുർജിഫൂൻ എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ ഫിത്നയുണ്ടാക്കാൻ വേണ്ടി നുണ പറയുന്ന ഇർജാഫിന്റെ ആളുകളായി മാത്രമേ അതിനെ ആരും പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് ധൈര്യമുണ്ടെങ്കിൽ എണ്ണി എണ്ണി ഓരോന്നോരോന്ന് തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറയുക. ഇതല്ലെങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ നീ തെളിവ് പറയേണ്ടി വരും, ഹാജരാക്കേണ്ടി വരും. അവിടെ ഞങ്ങൾ വിടില്ല എന്നത് ഉറപ്പിച്ച് പറയാൻ സാധിക്കും.